ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ചങ്ങനാശ്ശേരി കറുകച്ചാൽ റോഡ്. ചങ്ങനാശ്ശേരി കറുകച്ചാൽ റോഡിൽ കൂത്രപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ കൂത്രപ്പള്ളിയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 40 സെന്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. 10 സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. നല്ല ഏരിയയാണ്, ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സൈഡിൽ കൂടി ഒരു തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വാസ്തു ഉത്തമമായ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന അടിപൊളി സ്ഥലമാണ്. വേണമെങ്കിൽ ഇതാ ചേർന്ന് ഒരു 40 സെൻറ്റും കൂടി അപ്പുറത്തും കൊടുക്കാറുണ്ട്. 80 സെൻറ്റായിട്ട് വേണമെങ്കിൽ മേടിക്കാം, 40 സെൻറ്റായിട്ട് വേണമെങ്കിൽ മേടിക്കാം, 10 സെൻറ്റിൻ്റെ പ്ലോട്ടായിട്ടും വാങ്ങിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ആലോചിക്കാവുന്നതാണ്. ഇതിനുള്ള 40 സെൻറ്റ് ഒരുമിച്ച് പറയുന്ന വില സെൻറ്റിന് 4 ലക്ഷം രൂപയാണ്. 10 സെൻറ്റ് മുറിച്ചാണെങ്കിൽ 4.5 ലക്ഷം രൂപ പറയുന്നു. ഇതൊക്കെ നല്ല റേറ്റുള്ള ഏരിയയാണ്. സ്ഥലത്തിന് നല്ല വിലയുള്ള അടിപൊളി ഏരിയയാണ്. നടുക്കുകൂടി റോഡിട്ട് രണ്ട് സൈഡിൽ എവിടെ വേണമെങ്കിലും മുറിച്ച് കൊടുക്കുന്നതാണ്. അതിനുള്ള ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. ഇവിടം വരെയാണ് 40 സെൻറ്റ് ഫ്രണ്ടേജ് വരുന്നത്. ഈ മുകളിൽ കാണുന്ന അടുത്ത 40 സെൻറ്റും കൂടി വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. സെയിം റേറ്റ് തന്നെയാണ് പറയുന്നത്. ചങ്ങനാശ്ശേരി കറുകച്ചാൽ റോഡിൽ കൂത്രപ്പള്ളി. ആ കൂത്രപ്പള്ളിയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 40 സെൻറ്റ് പ്ലോട്ട്. നല്ല ഏരിയയിൽ നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. വടക്കോട്ടേക്ക് വഴി പോകുന്നു. നല്ല ഏരിയയാണ്. ചങ്ങനാശ്ശേരി കറുകച്ചാൽ റോഡാണ് തൊട്ട് മുകളിൽ. മനോഹരമായ സ്ഥലമാണ്.
നല്ല ഏരിയയിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.